പുതിയൊരു എ സി വാങ്ങുവാൻ പറ്റിയ സമയമാണ് ഇപ്പോൾ. ജി എസ് ടി പത്ത് ശതമാനം ഇപ്പോൾ കുറഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം ആമസോണിൽ ഒക്കെ ഓഫർ സെയിൽ നടക്കുന്നതുകൊണ്ട് പത്ത് ശതമാനം കാർഡ് ഓഫർ ലഭിക്കുന്നുണ്ട്. അങ്ങനെ മൊത്തം ഇരുപത് ശതമാനം കുറവിൽ നമുക്ക് പുതിയൊരു എ സി വാങ്ങാം. എൽ ജിയുടെ five star one ton A C ഇപ്പോൾ തന്നെ നിലവിൽ ഓൺലൈനിൽ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി. എൽ ജിയുടെ വൺ പോയിൻറ്റ് ഫൈവ് ടണ്ണിൻ്റെ ഫൈവ് സ്റ്റാർ എ സി ഇപ്പോൾ നിലവിൽ കാർഡ് ഓഫറിൽ മുപ്പത്തി ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ലഭ്യമാണ്. മാക്സിമം കറണ്ട് ചാർജ് കുറയ്ക്കുവാൻ വേണ്ടി എല്ലാവരും മാക്സിമം എനർജി സേവിംഗ് ഉള്ള എ സിയാണ് ഇപ്പോൾ വാങ്ങിക്കാൻ നോക്കുന്നത്. എൽ ജി ഒക്കെ നല്ല രീതിയിൽ കറണ്ട് ബില്ല് കുറയ്ക്കുന്നു എന്നാണ് പറയുന്നത്. അതായിരിക്കും പെട്ടെന്ന് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്കായി പോയത് five star A C. Panasonic one ton five star A C ഇപ്പോൾ നിലവിൽ കാർഡ് ഓഫറിൽ നമുക്ക് ഇരുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ലഭ്യമാണ്. കുറച്ചു കാലം മുമ്പ് എൻ്റെ ഒരു കൂട്ടുകാരൻ ത്രീ സ്റ്റാർ എ സി ഈ ഒരു പ്രൈസിനാണ് വാങ്ങിച്ചത് Panasonic. ഇപ്പോൾ നിലവിലെ ഒരു ഇരുപത്തി ആറായിരം തൊട്ട് ഏതാണ്ട് മുപ്പതിനായിരം രൂപയ്ക്ക് ഉള്ളിലാണ് ഒട്ടുമിക്ക കമ്പനികളുടെയും five star one ton A C ലഭ്യമായിരിക്കുന്നത്. കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാം. പിന്നെ നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. നിലവിൽ എ സികൾക്ക് ഇത്രയും വില കുറയാനുള്ള കാരണം കേന്ദ്ര സർക്കാർ ജി എസ് ടി പത്ത് ശതമാനം കുറച്ചു എ സികൾക്ക്. പണ്ട് ഇരുപത്തി എട്ട് ശതമാനമായിരുന്നു, ഇപ്പോൾ അത് പതിനെട്ട് ശതമാനമായിട്ട് കുറഞ്ഞു. അതുമാത്രമല്ല, പിന്നീട് ഒരു പത്ത് ശതമാനം നമുക്ക് ആമസോണിൽ ഒക്കെ ഇപ്പോൾ നിലവിൽ സെയിൽ നടക്കുകയാണ്, offer sale, great Indian festival. അത് പ്രമാണിച്ച് പത്ത് ശതമാനം കാർഡ് ഓഫർ ലഭിക്കുന്നുണ്ട്. ആമസോണിൽ നമുക്ക് എസ് ബി ഐയുടെ കാർഡിനാണ് ഓഫർ ലഭിക്കുന്നത്. പുതിയ ഒരു എ സി ആമസോണിൽ നിന്ന് മേടിക്കുമ്പോൾ നിങ്ങൾ കാർഡ് ഉപയോഗിച്ച് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ പച്ച കളറിൽ മാർക്ക് ചെയ്തതുപോലെ നിങ്ങൾക്ക് കാർഡിൻ്റെ ഓഫർ ലഭ്യമാണ്. പിന്നെ ഓൺലൈൻ വഴി നിങ്ങൾ എ സി വാങ്ങിക്കുക ആണെങ്കിൽ എ സിയുടെ പുറത്ത് വയ്ക്കുന്ന ആ ഒരു യൂണിറ്റ്, അത് വെക്കാനുള്ള സ്റ്റാൻഡ് നിങ്ങൾ ഓൺലൈൻ വഴി വാങ്ങിക്കണം. അല്ലാണ്ട് കമ്പനിയുടെ കയ്യിൽ നിന്ന് ഡയറക്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ല പൈസ വരും. ആമസോണിൽ നിന്ന് പുതിയ ഒരു എ സി വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നത് കമ്പനി തന്നെയാണ്. അത് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി വരുന്നവർ ഫ്രീ ആയിട്ടല്ല സർവീസ് തരുന്നത്, അതിനൊരു ചാർജ് ഈടാക്കുന്നുണ്ട്. മിനിമം ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ് വരുന്നത്. നിങ്ങൾ ഏത് കമ്പനിയുടെ എ സി വാങ്ങിച്ചു കഴിഞ്ഞാലും മിനിമം അത്ര രൂപ ചാർജ് വരും. അതിൻ്റെ മുകളിലേക്ക് പല കമ്പനിക്കും വരുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിലെ സാഹചര്യം അനുസരിച്ച് റേറ്റിൽ മാറ്റം വരും. പിന്നെ നിങ്ങൾ പുതിയൊരു എ സി വാങ്ങിക്കുമ്പോഴേ അത് കടയിൽ നിന്ന് വാങ്ങിച്ചാലും ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാലും അത് സെറ്റ് ചെയ്യാൻ വരുന്നവർ അത്ര നല്ല പ്രൊഫഷണലായിട്ട് സെറ്റ് ചെയ്യുന്നില്ലെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് വെക്കുക.
പിന്നീട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അവരുടെ തലയിൽ വെച്ചിട്ട് സർവീസ് പെട്ടെന്ന് വാങ്ങിച്ചെടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ അവർ നമ്മുടെ തലയിൽ വെച്ച് തരും. പിന്നെ നമ്മൾ പുതിയൊരു എ സി വാങ്ങിക്കുമ്പോൾ അത് നമ്മുടെ വീട്ടിൽ ഡെലിവറി ചെയ്യുമ്പോൾ Five Star എ സിയാണ് നിങ്ങൾ വാങ്ങിച്ചെങ്കിൽ അതിൻ്റെ വീട്ടിൻ്റെ അകത്ത് വെക്കുന്ന യൂണിറ്റും പുറത്ത് വെക്കുന്ന യൂണിറ്റും Five Star ആണോ എന്ന് നോക്കുക. ചില സമയത്ത് മാറി വരുന്നുണ്ട്. എൻ്റെ കൂട്ടുകാരന് അങ്ങനെ പണി കിട്ടിയതാണ്. അവസാനം എന്തായാലും ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ പൈസ കമ്പനി തിരിച്ചു കൊടുത്തു. പിന്നെ ഓപ്പൺ ബോക്സ് ഡെലിവറി ആണെങ്കിൽ ആ ഒരു ഐറ്റം പൊട്ടിച്ച് കാണിക്കുമ്പോൾ എന്തെങ്കിലും ഡാമേജ് നിങ്ങളുടെ കണ്ണിൽ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ഒ ടി പി പറഞ്ഞു കൊടുക്കരുത്. ഇനി ഒ ടി പി പറഞ്ഞു കൊടുത്താൽ നിങ്ങൾക്ക് റിട്ടേൺ അടിക്കാൻ വേണ്ടി നോക്കുമ്പോൾ അത് നടക്കത്തില്ല. ഡെലിവറി ബോയ് പല നമ്പറും എടുക്കും. നിങ്ങൾ ഒരു കാരണവശാലും പറഞ്ഞു കൊടുക്കരുത്. ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എ സി വാങ്ങിക്കുക. അല്ലാണ്ട് ചുമ്മാ ഷോ കാണിക്കാൻ വേണ്ടി വാങ്ങിച്ച് പൈസ കളയരുത്. ജി എസ് ടി ഒക്കെ കുറയും, ഓഫറൊക്കെ ഇനിയും വരും.